വിറച്ച് സിനിമാ സീരിയൽ ലോകം. അപ്രതീക്ഷിത വേർപാടിൽ പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. കുറച്ച് ദിവസം മുൻപാണ് സീരിയൽ നടി പവിത്ര ജയറാം വാഹനാപകടത്തിൽ മരിച്ചത്. ഇപ്പോഴിതാ സീരിയൽ നടനും പവിത്ര ജയറാമിൻ്റെ സുഹൃത്തുമായിരുന്ന ചന്തു അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ചന്തു എന്ന് വിളിപ്പേരുള്ള ചന്ദ്രകാന്തിനെ മണിക്കൊണ്ടയിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ മുറിയുടെ വാതിൽ തകർത്ത് കയറിയപ്പോഴാണ് നടുക്കുന്ന കാഴ്ച കണ്ടത്. ത്രിനയനി എന്ന സീരിയലിലൂടെയാണ് പവിത്രയും ചന്തുവും കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. അപ്രതീക്ഷിത വേർപാട് സീരിയൽ ലോകത്തെ നടുക്കിയിരിക്കുന്നു. ചന്തുവിന് പ്രണാമം.